മഹാത്മാഗാന്ധിയെ വിസ്മരിക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇത്തരക്കാരെ ജനാരവം കൊണ്ട് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വാരപ്പെട്ടി പഞ്ചായത്തിന്റെ മുന്നിൽ നിർമ്മിച്ച ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പുതിയ ഗാന്ധി പ്രതിമ സ്ഥാപിച്ചത്. ഗാന്ധിജിയെ വിസ്മരിക്കുവാൻ ചിലർ ശ്രമം നടത്തുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഗാന്ധി പ്രതിമ വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. പ്രതിമയുടെ അനാച്ഛാദന കർമ്മം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കെ ചന്ദ്രശേഖരൻ നായരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിരവധി പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്, ചടങ്ങുകളാണ്. അതിൽ ഏറ്റവും പ്രധാനം പഞ്ചായത്തിന്റെ സ്ഥാപിച്ച ഏറ്റവും മനോഹരമായ ഒരു ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനമാണ്. നമുക്കറിയാം, ഗാന്ധി എന്നതൊരു പ്രതീകമാണ്. കാലാതിവർത്തിയായി നിലനിൽക്കുന്ന നമ്മുടെ എല്ലാം കരുത്താണ്. വിദ്വേഷത്തിന്റെ പ്രചരണങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കാനും അവരെ ശത്രുക്കളാക്കാനും പരസ്പരം തമ്മിലടിപ്പിക്കാനും ഒക്കെ ശ്രമം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരെയെല്ലാം ഒന്നിച്ചു നിർത്തുന്ന മാന്ത്രിക ശക്തിയുള്ള നാമമാണ് മഹാത്മാഗാന്ധി.
കോടിക്കണക്കിന് രൂപയുടെ വികസനം വിവിധ ഏജൻസികൾ വഴി പ്ലാൻ ഫണ്ടിന് പുറത്തുനിന്ന് കണ്ടെത്തി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയെ പ്രതിപക്ഷ നേതാവ് പ്രശംസിക്കുകയും ചെയ്തു. ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. അതിദരിദ്രർക്കുള്ള പദ്ധതി പൂർത്തീകരണവും ലൈഫ് ഭവനങ്ങളുടെ താക്കോൽദാനവും അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗനവാടി ജീവനക്കാർ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, മാത്യു കുഴൽനാടൻ എം എൽ എ, ഗ്രാമപഞ്ചായത്ത് president P K Chandrasekharan Nair, Bindu Sasi, M S Benny, Deepa Shaju, K M Syed, Basil Yohannan, Angel Mary Joby, P P Kuttan, K K Hussain, Divya Sali, Priya Santhosh, Sreekala C, Shaji Basi, U D F ജില്ലാ convener Shibu Thekkumpuram, Tomy Joseph, E M Michael, P P Sajeev, P S Najeeb, Shaji Varghese, E A Nisar, M I Kuriakose, Manoj Narayanan, മുൻ പ്രസിഡന്റ് പി കെ അലി കുഞ്ഞ്, പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ് തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA sixty, Kothamangalam.